അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഗംഭീര ബ്ലോക്കാണ് കേട്ടോ. ഫ്രണ്ട്സ്, വണ്ടി ഒന്നും അനങ്ങണില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ ഇവിടെ ഈ ഉള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ എവിടെയാ? എയർപോർട്ടിലൊക്കെ പോണ ആൾക്കാർ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ മുന്നേ ഇറങ്ങി ഈ വഴിക്ക് യാത്ര ഉണ്ടെങ്കിൽ ഇറങ്ങണം കേട്ടോ. കാരണം അതുപോലെ കുടുങ്ങിക്കിടക്കണ അവസ്ഥയാണ്. നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എറണാകുളത്തേക്കുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ മലയാളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മെയിൻ വഴിയാണ് ഈ പാലിയേക്കര തൊട്ട് എറണാകുളം വരെയുള്ള ആ ഒരു ദുരിതം നിറഞ്ഞ റോഡിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ദാ പാലിയേക്കര ടോൾ എത്താറായിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ ഹൈക്കോടതി ഉത്തരവുണ്ട് ഒരാഴ്ചക്കുള്ളിൽ റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ആക്കണം എന്നുള്ളത്. അതൊക്കെ എന്തായെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. സംഭവം നമ്മൾ കാശ് കൊടുത്തിട്ട് ദുർബ ദുരിതം അനുഭവിച്ചുകൊണ്ടൊരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു വീഡിയോയുടെ ആവശ്യത്തിനായിട്ട് എറണാകുളത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് പോണ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്താണെന്ന് അവസ്ഥ എന്നുള്ളത് കാണിച്ചു തരാം. പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റോട്ടിലൂടെ സഞ്ചരിച്ചിട്ട് ടോള് കൊടുക്കേണ്ട ഒരാവശ്യവും മലയാളികൾക്കെന്നല്ല യാത്ര ചെയ്യുന്ന ഒരു വ്യക്തികൾക്കും ഇല്ല. പക്ഷെ എത്ര പറഞ്ഞാലും ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ ഒരു ഉത്തരവിറക്കി, അതോടുകൂടി അന്നത്തെ ദിവസം ടോള് നിർത്തി. പക്ഷെ വീണ്ടും ടോൾ പിരിവ് വീണ്ടും തുടർന്നു. റോഡ് അതുപോലെ തന്നെയാണ്. അപ്പൊ എത്ര രോഗികൾ അല്ലെങ്കിൽ എത്ര അത്യാവശ്യത്തിന് പോകേണ്ട ആൾക്കാരാണ് ഈ കുടുങ്ങി കിടക്കണേന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കണമെന്ന് അറിയില്ല അല്ലേ?
അറിയില്ല.
അപ്പൊ ഈ റോഡ് പണിയുമ്പോ തന്നെ അവർക്ക് മേൽപ്പാലം പണിയണമെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ ടോള് നിർത്തേണ്ട കാലം കഴിഞ്ഞിട്ടിപ്പോ പത്തിരുപത് വർഷമായി.
പക്ഷേ ടോള് ശരിക്കും പറഞ്ഞാൽ അല്ല, ശരിക്കും പറഞ്ഞാലേ ഈ മണ്ണുത്തി തൊട്ട് ഇടപ്പള്ളി വരെയുള്ള റോഡിന്റെ അവസ്ഥ, ഈ അങ്കമാലി കഴിഞ്ഞാൽ എന്താണ് ഈ ഹൈവേയുടെ അവസ്ഥ?
അത്രയും
ഏഹ്
റോഡെന്ന് പറയാനില്ല, കുഴികൾ മാത്രമേ ഉള്ളൂ.
ആ കുഴികൾ മാത്രമുള്ളൂ, തോന്നിയ പോലെയാണ് റോഡിന്റെ അവസ്ഥ. എന്നാലും നമ്മൾ പൈസ കൊടുത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം
ഇതൊക്കെയാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ. കുഴികളാണ് കേട്ടോ, കുഴികള്, ഹൈവേ ആണ്. അപ്പോ തീർച്ചയായിട്ടും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എന്തായാലും അവർ പൈസ ജനങ്ങളിൽ നിന്ന് വാങ്ങണം. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും അവർ ചെയ്യണം. ഇത്രക്കധികം വാഹനങ്ങൾ ഡെയിലി കടന്നുകൊണ്ട് ഒരു ഏകദേശം ഒരു നാല് കൊല്ലം മുമ്പ് മുപ്പത് ലക്ഷം രൂപയ്ക്കായിരുന്നു ഒരു ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ കളക്ഷൻ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ അത്രയും പൈസ റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാണ്ട് ഇവർക്ക് ഒരു ഏറെ രണ്ട് മണിക്കൂർ മതി ശരിക്കും പറഞ്ഞാൽ റോഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ. അത് ചെയ്യാതെ ഇവരിങ്ങനെ ഇട്ട് കൊണ്ട് നടക്കുകയാണ്. ഇതാ ഇപ്പൊ നമ്മൾ പ്രശസ്തമായിട്ടുള്ള പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് എന്ന് തീരും അന്ന് നമ്മൾ രക്ഷപ്പെടുന്നു വേണമെങ്കിൽ നമുക്ക് പറയാട്ടോ. ഇതാ അപ്പൊ നമ്മൾ ടോളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം അഞ്ച് ഇരുപത്തിനാല്.
ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇന്നിപ്പോൾ സൺഡേ തന്നെ വലിയ പ്രശ്നമില്ല. പക്ഷേ അല്ലാത്ത അവസ്ഥകളിൽ അവസരങ്ങളിൽ ഇവിടെ വന്ന് കുടുങ്ങി കിടക്കേണ്ട അവസ്ഥയുണ്ട്. ഇതാ ഇതൊക്കെയാണ് അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസ കേട്ടോ. ഈ ബസ്സിനൊക്കെ മന്ത്ലി പാസ്സാ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് K S R T C ഒന്നും ഇത്ര കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഫാസ്ടാഗാണ്, ഫാസ്ടാഗും റീചാർജ് ചെയ്ത് ഇതാണ് കേട്ടോ നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസ. തുറക്ക് തുറക്ക്. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ ടോള് കൊടുത്തു കഴിഞ്ഞു. കുറേ വണ്ടികൾ കിടക്കണ.
K S R T C പുകച്ചു പോകുന്നുണ്ട്.
കെ എസ് ആർ ടി സിയുടെ കെ എസ് ആർ ടി സിക്ക് തീരെ മറ്റേ പുക ടെസ്റ്റ് ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും പുക ടെസ്റ്റ് ഉണ്ടോന്നാ വണ്ടി. അരമണിക്കൂർ നമ്മളിവിടെ കിടക്കണം. ഇതുപോലെ മൂന്ന് നാല് സ്ഥലങ്ങളിലാണ് എറണാകുളം എത്തുന്നവരെ ബ്ലോക്ക് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവരും പ്രതികരിക്കണം. ഹൈക്കോടതി ഉത്തരവുള്ളതാണ് ഒരാഴ്ചക്കുള്ളിൽ ഇത് മാറ്റണം, ഇല്ലെങ്കിൽ ടോള് പിരിക്കണ്ടെന്നുള്ളത്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല ഇവിടെ. ആ ഇനിയിപ്പോൾ ഇതുപോലെ ഇങ്ങനെ കിടക്കേണ്ടി വരും. അരമണിക്കൂർ ഒരു മണിക്കൂറും മനുഷ്യൻ്റെ സമയം പോവും. ഫാസ്ടാഗിൽ നമ്മൾ പൈസയും കൊടുത്ത് എന്തൊരു കഷ്ടമാന്ന് നോക്കിയേ. എന്നാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ ഒരു രണ്ട് പേരെങ്കിലും നിർത്തിയാലും പ്രശ്നം ചിലപ്പോൾ തീർന്നു വരും. പക്ഷെ അതുപോലും അവർ നോക്കുന്നില്ല. ഗംഭീര ബ്ലോക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് എയർപോർട്ടിലൊക്കെ പോണ ആൾക്കാർ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ മുന്നേ ഇറങ്ങി ഈ വഴിക്ക് യാത്ര ഉണ്ടെങ്കിൽ ഇറങ്ങണം കേട്ടോ. കാരണം അതുപോലെ കുടുങ്ങി കിടക്കുന്ന അവസ്ഥയാണ്. വൈകുന്നേരം ഈ സമയത്തൊക്കെ, അതായത് നമ്മുടെ ഓഫീസ് ടൈം അത് ഇങ്ങനത്തെ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. കാരണം വണ്ടികൾ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു മൂവിങ്ങിൽ മാത്രമാണ് മൂവി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നടപടിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര ആൾക്കാരാണ് ഇവിടെ കുടുങ്ങി കിടക്കുന്നത്. ഹൈ ഹൈക്കോടതി ഉത്തരവുണ്ട് ഒരാഴ്ചക്കുള്ളിൽ ഇത് ക്ലിയർ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഒരാൾ പോലും ഇത് ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ പോലും ഇവിടെ ഇല്ല. അപ്പോൾ എന്തായാലും ദുരിതം അനുഭവിച്ച് പൈസ കൊടുത്തിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ യാത്ര ചെയ്യണം എന്നുള്ളത് നിങ്ങൾ എല്ലാവരും ചിന്തിക്കണം. വീഡിയോ പരമാവധി ഫേസ്ബുക്കിൽ കാണുന്നവരും യൂട്യൂബിൽ കാണുന്നവരും ഷെയർ ചെയ്യാം കേട്ടോ പരമാവധി. ചേട്ടാ എയർപോർട്ടിൽ പോകണമെങ്കിൽ അപ്പോൾ എത്ര മണിക്കൊക്കെ നമ്മൾ മുൻകൂട്ടി ഇറങ്ങണം?
നമ്മളിപ്പോൾ ആദ്യം നമുക്ക് എയർപോർട്ടിൽ പോകണമെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ആ തൃശ്ശൂരിൽ നിന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് എത്തായിരുന്നു.
തൃശ്ശൂരിൽ നിന്ന് അല്ലേ? ആ
ഇപ്പം നമ്മൾ പോകണമെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും എടുക്കുന്നുണ്ട്.
അഞ്ച് മണിക്കൂറെങ്കിലും നമ്മൾ കയ്യിൽ കണ്ടിട്ട് വേണം പോകാനായിട്ട്, ഏറ്റവും കുറവ്.
ആ, ഏറ്റവും കുറവ്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ ചേട്ടാ.
അത് നിങ്ങൾ ഈ ടൈമിങ് നോക്കിക്കോ, ടൈമിംഗ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം സമയം അഞ്ച് ഇരുപത്തൊമ്പത്, സൺഡേ ആയിട്ടാണ് ഈ അവസ്ഥ കേട്ടോ. ഇപ്പോൾ മറ്റേ ഓഫീസ് ടൈമുള്ള ടൈമിലൊക്കെ നിങ്ങൾ ആലോചിച്ച് എന്തായിരിക്കും ബ്ലോക്ക് എന്നുള്ളത്. അപ്പോൾ കൂടുതലും പുറത്തുനിന്ന് വരുന്ന ആവശ്യങ്ങൾക്ക് വരുന്ന ആൾക്കാരാകും ഇതിൽ പെടുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക കേട്ടോ. അല്ല ചേട്ടാ, ഞാൻ ചോദിക്കണതേ, ഇപ്പം ഇവിടെ ഈ ഉള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ എവിടെയാ?
ആരുമില്ല ഇവിടെ ഇന്ന്.
ഒരാൾ പോലും ഒരു ട്രാഫിക് ഇത്രയും ജനങ്ങളുടെ ജനങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെയാണ് അവകാശങ്ങൾ നടപ്പിലാക്കാനുള്ള, അല്ലെങ്കിൽ നമുക്കാണ് ഏറ്റവും മുൻഗണന തരേണ്ടത്. ഇവിടെ ആരും തന്നെ ഇല്ല, ഒരു ഉദ്യോഗസ്ഥരാ അല്ലെങ്കിൽ ആരും തന്നെ ഈ ട്രാഫിക് ഒരു പോലീസുകാർ പോലും ഇവിടെ ഇല്ല.
നമ്മള് പോലീസുകാരനെ പോലും കണ്ടിട്ടില്ല ഇത്ര നേരം.
അല്ലെങ്കിൽ അതിനേതായിട്ടുള്ള ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ ഞാൻ കൺട്രോൾ ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. എനിക്ക് ജോലി തന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിപ്പോൾ കൺട്രോൾ ചെയ്ത് ക്ലിയർ ചെയ്തേനെ. പക്ഷെ നമുക്ക് അതിനുള്ള അധികാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് എന്താ സംഭവിക്കണമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല ചേട്ടാ. ഇതിപ്പോൾ എത്ര സമയമായി? ഇനിയിപ്പോൾ ഞങ്ങൾ ഇത് കടന്ന് അടുത്ത ട്രാഫിക്കും കടന്ന് അടുത്തതും കടന്ന് എറണാകുളത്ത് എത്തുമ്പോൾ ഏകദേശം നല്ലൊരു സമയവും. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ ഇതുണ്ടാക്കി വെക്കുകയാണ് നമ്മുടെ അധികൃതർ തന്നെ. ഇതിലിപ്പോൾ എത്ര അത്യാവശ്യക്കാരുണ്ടാവും എന്നറിയോ?
ആ എയർപോർട്ട് പോകാനുള്ളവരും
ഈ ഫോ അത്യ ആ അത് വന്ന് പെടണവരുണ്ട്. ഇപ്പോൾ പാലിയേക്കരെ കുറിച്ച് അല്ലെങ്കിൽ ഈ റോഡിനെ കുറിച്ച് അറിയാത്ത കുറ കുറച്ച് പേരുണ്ടാവും. അപ്പോൾ അവർ ഇതിൽ വന്ന് പെടുമ്പോഴായിരിക്കും പിന്നെ സമയം പോണത്, ആകെ പെട്ടു പോണത്. അവർ ആരോട് പറയാം, ആരോട് പറഞ്ഞാൽ ആരും കേൾക്കാനില്ല, പ്രവർത്തിക്കാനുമില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പം ഞങ്ങൾക്കൊക്കെ ഇതിലൂടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരു കാര്യം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ജനങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ദയനീയ അവസ്ഥയാണ് കേട്ടോ. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ടോളായിട്ട് കൊടുത്തിട്ട് അവർ വീണ്ടും കഷ്ടത്തിലേക്ക് വന്ന് കിടക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കുള്ളൂ. ഇതിന് കർശനമായിട്ടുള്ള നടപടി തന്നെ എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കധികം ബുദ്ധിമുട്ടി എത്ര ആൾക്കാർ എത്ര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം എന്തായാലും ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ് കേട്ടത്. ഇപ്പോൾ ഇപ്പോൾ ഏട്ടാ, ഇപ്പോൾ ഇതിനൊരു ആംബുലൻസ് വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
പോകാൻ പറ്റില്ല.
ആ കുടുങ്ങി കിടക്കും, കാരണം അമ്മാതിരി ബ്ലോക്കാ. അപ്പോൾ ആംബുലൻസ് ഒക്കെ വന്ന് വന്ന് കഴിഞ്ഞാൽ അവർ അത്രയും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് നടപടി പെട്ടെന്ന് തന്നെ ഉണ്ടാവണം. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോ. എല്ലാവരും ഒന്ന് കാണട്ടെ. ഫ്രണ്ട്സ്, വണ്ടി ഒന്നും അനങ്ങണില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെട്ടിച്ചാൽ വരെ തട്ടും. ചേട്ടാ ഒരു K S R T C സൈഡിലുണ്ട്, ശ്രദ്ധിച്ചോ.
ഗംഭീര ബ്ലോക്കാ. ഇതിലിപ്പോ ഇതിപ്പോ ഇതിലിപ്പോ ഒരു വലിയൊരു കോമഡി ഇവിടെ നടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. അത് എനിക്ക് തോന്നിയതാണ്, ചേട്ടന് മനസ്സിലായെങ്കിൽ അത് പറയണം കേട്ടാ.
നോക്കാം.
ആ എന്താ സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഗംഭീര ബ്ലോക്കാണ് കേട്ടോ. ഉദ്യോഗസ്ഥർ ചെയ്തു വെച്ച പണി നോക്കിക്കോട്ടാ. ബസ് സ്റ്റോപ്പ് പണിത് വെച്ചിരിക്കണ താൽക്കാലിക ബസ് സ്റ്റോപ്പ്. ഈ ട്രാഫിക്കിന്റെ ഇടയിൽ ഇത്രയും വലിയ മാറിയിട്ട് എന്തോ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇതിന് മുന്നേ വയ്ക്കാം. ഇവിടെ തന്നെ കൊണ്ട് ബസ് നിർത്തണമെന്ന് എന്താ നിർബന്ധം എനിക്ക് മനസ്സിലാവണില്ല ചേട്ടാ. ഈ ഒരു രക്ഷയില്ലാത്ത മണ്ടത്തരങ്ങളാണ് കാണിച്ചു ചെയ്യുന്നത്. അപ്പുറ സൈഡൊന്നും വണ്ടികൾ അനങ്ങണില്ല. ഇതുപോലെ ഇതുപോലെ ഒന്നും രണ്ടും നല്ല നാലഞ്ച് സ്ഥലത്താണ് ഇങ്ങനെ കിടക്കണ കേട്ടോ. അപ്പൊ അത് എല്ലാരും ചിന്തിക്കണം. അവിടെ ക്യൂ നോക്ക്, ഗംഭീര ക്യൂ ആ. ഇത് ഇന്നലെ തുടങ്ങിയതല്ലേ? ഇത് തുടങ്ങിയിട്ട് ഏകദേശം എത്ര മാസമായി, മാസങ്ങൾ കഴിഞ്ഞ്. ഇവര് ടോള് നിർത്തി വെച്ചാൽ പ്രശ്നം മൊത്തം തീരും. എൻ്റെ അമ്മോ എന്തൊരു. അപ്പോ ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും ഫേസ്ബുക്കിലാണെങ്കിലും ഷെയർ ചെയ്യുക, യൂട്യൂബിലാണെങ്കിലും ഷെയർ ചെയ്യുക. ജനങ്ങൾ നമ്മുടെ ഉദ്യോഗസ്ഥരിലേക്ക് ഇത് എത്തിക്കുക. കാരണം എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഒരുപാട് പേര് ദുരിതം അനുഭവിച്ച് പൈസ കൊടുത്ത് ദുരിതം അനുഭവിച്ചാണ് നമ്മൾ ടോൾ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിന് നടപടി എടുക്കണം എന്തായാലും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ യാത്ര നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ വീഡിയോസ് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടാ ബൈ. ഒരുപാട്.